ഞാനാ വല്യമ്മാവ ഭാരതി.
ആ ഭാരതിയോ, ഇങ്ങോട്ട് അടുത്ത് വാ.
വല്യമ്മാവൻ എന്നോട് ക്ഷമിക്കണം, ഞാൻ എല്ലാവർക്കും മനപ്രയാസം ഉണ്ടാക്കിയവളാ.
ഇനിയിപ്പൊ ക്ഷമിക്കാൻ എന്തിരിക്കുന്നു കുഞ്ഞേ, എല്ലാം സംഭവിച്ചില്ലേ. ഇപ്പൊ എവിടുന്ന് വരുന്നു?
അദ്ദേഹത്തിന് ഇവിടെ ഹോട്ടൽ ഡ്രീംലാൻഡിൽ ജോലി കിട്ടിയോണ്ട് ഞങ്ങൾ ബോംബെ നേരെ ഇങ്ങോട്ട് പോന്നു. ഒരാഴ്ചയായി വന്നിട്ട്.
ശിവരാമൻ ഇവിടെ മനസ്സിലായോ?
ഇല്ല.
ഹാ, നമ്മൾ ലക്ഷ്മിക്കുട്ടിയുടെ മോള് ഭാരതിയാ, സംഗീതം പഠിപ്പിക്കാൻ വന്ന സായിപ്പിന്റെ കൂടെ ഒളിച്ചോടി പോയവള്.
അല്ല, ആ കുഞ്ഞാണോ ഇത്? അയ്യോ, എന്തൊരു മാറ്റമാണ്.
ഇതിന്റെ ഭർത്താവ് എവിടെ? സായിപ്പ് വിളിക്കേ.
പുറത്തു നിൽപ്പുണ്ട്.
ആ വിളിക്കേ.
അതെ,
ഹാ, ഇംഗ്ലീഷ് വിളിക്കേ.
Hello, come on. ഇതാ വല്യമ്മാവൻ.
Hello, how do you do? I am D'Costa, P. Johnny D'Costa. What, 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 what?
അയ്യോ അതല്ല, ഇതാ വല്യമ്മാവൻ.
Hello, man. I am D'Costa, P. Johnny. What, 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 what?
ഭാരതിക്ക് കുട്ടികളില്ലേ?
പിന്നില്ലേ നാലേകാൽ.
നാലേകാലോ?
മനസ്സിലായില്ലേ? കുട്ടികൾ നാലേകാൽ, വല്യമ്മൻ ഫോറിൻ ക്വാർട്ടർ, നാലെണ്ണം വീട്ടിൽ, ക്വാർട്ടർ വയറ്റിൽ, ഇൻസൈഡ്. യെസ്. നോക്കൂ ഭാര്യ, നോക്കൂ, ഭാര്യയുടെ വല്യമ്മന് സന്തോഷം, ഹാപ്പി.
ഭാര്യയോ?
Yes,
എന്നെ അങ്ങനെയാ വിളിക്കുന്നത്. ഗോപിച്ചേട്ടൻ ഇവിടെ ഇല്ലേ വല്യമ്മാവ?
അവരെ ഹോസ്പിറ്റലിൽ പോയി. സുമതി, നമ്മളെ ഭാരതി ഭർത്താവ്, ഭാരതിയുടെ ഭർത്താവ് അന്യജാതിക്കാരനാ.
ഓ അതെയോ, നമസ്കാരം.
I am D'Costa, P. Johnny D'Costa, P. Johnny.
Sumathi ആളാകെ മാറിപ്പോയല്ലോ. അച്ഛൻ ഇപ്പോഴും സ്കൂളിൽ? അച്ഛൻ റിട്ടയറായി.
സുമതി, ഭാരതിക്കും സാഹിബിനും കാപ്പി കൊടുക്കണം.
എക്സ്ക്യൂസ് മീ, ഞാൻ നോൺ വെജിറ്റേറിയൻ ആണ്.
വെയിലുറക്കും മുമ്പ്
ഓ, എനിക്ക് എസ്റ്റേറ്റിൽ പോകാൻ സമയമായി. ഡിക്കോസ്റ്റ, കാപ്പി കുടിച്ചിട്ടേ പോകാവൂ.
Of course.
കാപ്പുടിച്ചിട്ടേ പോകാവൂ.
Okay.
Bharati ഇരിക്കൂ, ഞാനിപ്പോ വരാം.
Beautiful bedroom, just like Taj Mahal. ഭാര്യ,
ഏ
ഭാര്യ ഭാര്യ ഡാർലിംഗ്, മൂട് വന്നു. ആ സ്റ്റാച്ചു കണ്ടതാണ് കാരണം. ഭാര്യ
ഒടുക്കത്തെ ഒരു മൂട്. ഇങ്ങോട്ട് വരാൻ കണ്ട ഒരു സമയം സമയം സന്ദർഭം ഒന്നും നോക്കത്തില്ല.
ഭാര്യ ഭാര്യ
എന്നെ എന്തിനാ നോക്കുന്നത്? മറ്റെവിടെയെങ്കിലും നോക്ക്.
ഭാരതി, വരൂ, കാപ്പി കുടിക്കാം.
ആ ആ വരൂ വരൂ. ഏ ഇങ്ങോട്ട് നടക്കാനേ.
Doctor Gopinath.
Yes doctor.
ഉടൻ ലണ്ടനിൽ പോകാൻ തയ്യാറായിക്കോളൂ. നിങ്ങൾക്ക് F R C S selection കിട്ടിയിരിക്കുന്നു. Congratulations.
Thank you doctor.
പോയി നന്നായിട്ട് വാ. ഈശ്വരൻ നിന്നെ അനുഗ്രഹിക്കട്ടെ.
മുത്തച്ഛൻ ആരോഗ്യം സൂക്ഷിക്കണം.
അതിനിവിടെ സുമതി ഉണ്ടല്ലോ. സുമതിയോട് യാത്ര ചോദിച്ചില്ലേ? സുമതി!
ശത്രുവിടെ ഒളിച്ചു നിൽക്കുകയാണ്. ഞാൻ സന്തോഷമായിട്ട് കഴിയുന്നത് ഇഷ്ടമല്ലല്ലോ. അതുകൊണ്ട് പൊയ്ക്കളയാമെന്ന് വിചാരിച്ചു. അതും ഇഷ്ടമായില്ലായിരിക്കും. ഞാൻ യാത്ര പറയാൻ വന്നതാണ്. ഉപദേശങ്ങളൊന്നുമില്ലേ?
അവിടുന്ന് ഒരു മദാമ്മയും കൊണ്ട് വരരുത്.
ഏയ്, അങ്ങനെയൊന്നും ഉണ്ടാവില്ല.
പിന്നെ സ്വിമ്മിംഗ് പൂളും പ്ലസന്റ് മീറ്റിംഗ്സും ഒക്കെ ഇവിടത്തേക്കാൾ അവിടെ കൂടുതലുണ്ടല്ലോ.
സംശയമുണ്ടോ? അവിടെ അതൊക്കെയല്ലേ ഉള്ളൂ. ഇഷ്ടം പോലെ പെണ്ണുങ്ങൾ, ഏത് തരക്കാർ വേണമെങ്കിലും ജോളിയായിരിക്കും. പിന്നെ ആരെയും പേടിക്കണ്ടല്ലോ. മുത്തശ്ശനെയും കൂട്ടി ആരും അങ്ങോട്ട് വരില്ലല്ലോ.
അപ്പോൾ അതിനാണ് പോകുന്നതല്ലേ?
അല്ലാതെ വേറെന്തിനാ? ഉപരിപഠനം ഇതിലല്ലേ നടത്തേണ്ടത്? ഞാൻ തമാശ പറഞ്ഞതാണ്. അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യില്ല. പോരെ?
സത്യം?
എന്തിന് സത്യം ചെയ്യുന്നു? നീ എന്റെ കൂടെ വരികയല്ലേ?
ഞാനോ?
ഞാൻ സുമതിയെ കൂടെ കൊണ്ടുപോകുന്നുണ്ട്.
എന്നെയോ?
എന്റെ ഹൃദയത്തിൽ. പോയി വരാം.
വിവരിച്ച എ ബി സി പട്ടികയിൽ പറഞ്ഞിരിക്കുന്നതായ വസ്തുവകകൾ എന്റെ മകൻ ഗോപാലകൃഷ്ണന്റെ ഒരേ മകനായ ഗോപിനാഥ് മേൽപ്പറഞ്ഞ കുമാരൻ മാസ്റ്റർ മകൾ സുമതിയെ വിവാഹം കഴിച്ച് ഒരു വർഷത്തിന് ശേഷം ഗോപിനാഥിന് അവകാശപ്പെടുന്നതും ഏതെങ്കിലും കാരണവശാൽ ഗോപിനാഥ് സുമതിയെ വിവാഹം കഴിക്കുന്നില്ലെങ്കിൽ മേൽപ്പറഞ്ഞ പട്ടികവസ്തുക്കളെല്ലാം ടി സുമതിക്ക് അവകാശപ്പെടുന്നതും ക്രയവിക്രയ സർവസ്വാതന്ത്ര്യമായി അനുഭവിച്ചു കൊള്ളാവുന്നതുമാകുന്നു.
മതി വായിച്ചത്. ഇത്തരത്തിലാണ് വിൽപ്പത്രം എഴുതുന്നത്?
ഡോക്ടർ ഞങ്ങളെ തെറ്റിദ്ധരിക്കരുത്. നിങ്ങളുടെ മുത്തച്ഛന്റെ നിർബന്ധപ്രകാരമാണ് ഞങ്ങൾ ഈ വിൽപ്പത്രം തയ്യാറാക്കിയത്.
ശരി, നിങ്ങൾക്ക് പോവാം. സുമതി, സുമതി, ഇതാ നിന്റെ വിൽപ്പത്രം.
എന്റെ വിൽപ്പത്രമോ?
അതെ, മുത്തശ്ശനെ കൊണ്ട് എഴുതിച്ചില്ലേ ആ വിൽപ്പത്രം?
ഞാനോ?
ഇതിനുവേണ്ടിയായിരുന്നല്ലോ അവിടെ ഒന്ന് അഭിനയിച്ചത്. എത്ര വേഗം എല്ലാം നേടിയെടുത്തു, സമ്മതിച്ചു.
ഗോപിച്ചേട്ടൻ എന്തായി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
മുത്തശ്ശനെ കബളിപ്പിച്ച് സ്വത്തെല്ലാം തട്ടിയെടുത്തു. ഇനി ഒരു കളിപ്പാവ പോലെ എന്നെ നിനക്ക് കിട്ടണം അല്ലേടി?
ഗോപിച്ചേട്ടാ,
ഭർത്താവാണെന്ന പേരിൽ നിന്റെ ആശ്രിതനായി ഞാൻ കഴിയണം. ഇത്രയും വലിയ സ്വത്തിന്റെ അവകാശം നീയാണല്ലോ. നീ ഞാൻ ഭയന്ന് കഴിയുമല്ലോ. കൊള്ളാം, അച്ഛനും മകളും ചേർന്ന് ഒരുക്കിയ പദ്ധതി ഗംഭീരമായി. പക്ഷേ ആ പദ്ധതിക്ക് എന്നെ കിട്ടില്ല. ഞാൻ അത്ര മഠനല്ല.
ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ഞങ്ങളുടെ കുടുംബ സ്വത്താണത്. പിന്നെ മുത്തശ്ശന്റെ സമ്പാദ്യവും എല്ലാം ഇപ്പൊ നിന്റെ കയ്യിലായല്ലോ. നിനക്കിതിൽ ആയിരത്തിലൊരു അംശം അനുഭവിക്കാനുള്ള അർഹതയുണ്ടോ? എനിക്ക് അവകാശപ്പെട്ടതാണത്, എനിക്ക് മാത്രം. എന്നിട്ട് അതിപ്പോ എനിക്ക് കിട്ടണമെങ്കിൽ നീ എന്നോട് ദയവ് കാണിക്കണം. അതിനുവേണ്ടി ഞാൻ നിന്നെ വിവാഹം കഴിക്കണം അല്ലേടി? അങ്ങനെ നിന്നെ വിവാഹം കഴിക്കാൻ എനിക്ക് മനസ്സില്ല. നീ തട്ടിയെടുത്ത സ്വത്തും എനിക്ക് വേണ്ട. എനിക്ക് ഇഷ്ടപ്പെട്ട പെണ്ണിനെ ഞാൻ വിവാഹം കഴിക്കും. എന്നിട്ട് ഇഷ്ടം പോലെ ജീവിക്കും.
ഗോപിച്ചേട്ടൻ ഇത്രയും പറഞ്ഞില്ലേ? ഞാനൊരു സത്യം പറഞ്ഞോട്ടെ. മുത്തച്ഛൻ ഇങ്ങനെ ഒരു വിൽപ്പത്രം എഴുതിയ ഞാനോ എന്റെ അച്ഛനും അറിഞ്ഞിട്ടില്ല.
എനിക്കർഹതയില്ലാത്തൊന്നും ഞാൻ ആഗ്രഹിക്കില്ല. ഈശ്വരനെ സാക്ഷി നിർത്തിയാണ് ഞാൻ ഇതൊക്കെ പറയുന്നത്. മുത്തച്ഛൻ എന്നോടുണ്ടായിരുന്ന സ്നേഹവും വാത്സല്യവും ഇത്ര ഒരു അപരാധമായി മാറുമെന്ന്.
വേണ്ട, നീ ഇങ്ങനെ ഒരു കഥ പറഞ്ഞ് എന്നെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കണ്ട. ഇനി ഞാനത് വിശ്വസിക്കില്ല. നിന്റെ വല എന്റെ നേരെ വീശണ്ട. എന്നെ നിനക്ക് കിട്ടില്ല. നീ ധരിച്ച പോയൊരുത്തനല്ല ഞാൻ, ഓർത്തോ.
അദ്ദേഹം ഇവിടെ ഇല്ലേ?
ഉണ്ടല്ലോ, മുകളിലുണ്ട്.
സ്വത്തെല്ലാം നിങ്ങളുടെ പേർക്ക് ഞാൻ മാറ്റി എഴുതിച്ചു. നിങ്ങളുടെ സ്വത്തിന്റെ ആയിരത്തിലൊരംശമല്ല, പതിനായിരത്തിലൊരംശം പോലും എനിക്ക് വേണ്ട. ഒരു വലിയ പണക്കാരിയായോ പണക്കാരന്റെ ഭാര്യയായോ ജീവിക്കണമെന്ന് ഞാൻ ഒരിക്കലും മോഹിച്ചിട്ടില്ല. ഒരു പാവപ്പെട്ട പള്ളിക്കുടം വാദ്യാരുടെ മകൾക്ക് അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊന്നും ഉണ്ടാവില്ല. ഒരാഗ്രഹമേ എനിക്കുള്ളൂ, ഗോപിച്ചേട്ടൻ മനസുഖത്തോടെ ജീവിക്കണം. ഗോപിച്ചേട്ടന്റെയും ഈ കുടുംബത്തിന്റെയും അന്തസ്സിന് ചേർന്ന് ഒരുവളെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കണം. ഏതെങ്കിലും ഒരാളുമായി എന്റെ വിവാഹം നടന്നുകൂടുന്നില്ല. അയാൾ എന്നെ സ്നേഹിക്കാനും വിശ്വസിക്കാനും തയ്യാറാണെങ്കിൽ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാനും അങ്ങ് കഴിഞ്ഞോളാം. ഇതാ സ്റ്റോർ റൂമിന്റെയും അലമാരകളുടെയും താക്കോലുകൾ. ഞാൻ പോകുന്നു. വിവാഹം കഴിച്ചതിന് ശേഷമെങ്കിലും അല്പം നിയന്ത്രണത്തോടെ ജീവിക്കണം. നേരം പോക്കിന് വേണ്ടിയാണെങ്കിൽ പോലും മറ്റു സ്ത്രീകളുമായി കൂട്ടുകൂടരുത്. ആ കാരണം കൊണ്ട് നിങ്ങളുടെ ഭാര്യ ഒരിക്കലും ദുഃഖിക്കാനിട വരരുത്. എന്റെ ഒരു അപേക്ഷയാണിത്.
ശിവരാം ചേട്ടാ, ഞങ്ങൾ പോട്ടെ.
വരട്ടെ. നിർത്ത്, നിർത്താൻ. ഇങ്ങോട്ട് ഇറങ്ങ്. പോകാൻ ഞാൻ സമ്മതിക്കില്ല.
എന്തുകൊണ്ട്? ഞങ്ങൾ നിങ്ങളുടെ സ്വത്തൊന്നും കൊണ്ടുപോകുന്നില്ലല്ലോ.
സുമതി പോകാൻ പാടില്ല, ഞാനാണ് പറയുന്നത്. മാഷ് പോകരുത്, ഞാൻ പറയുന്നത് കേൾക്കൂ.
അച്ഛാ, വണ്ടി വിടാൻ പറയണം.
ഇങ്ങോട്ടിറങ്ങൂ, ഇങ്ങോട്ട് ഇറങ്ങാൻ ഞാനല്ലേ പറയുന്നത്.
നിങ്ങൾക്ക് എന്താ അധികാരം എന്നെ പിടിച്ചിറക്കാൻ?
എനിക്ക് അധികാരമുണ്ട്.
ഞാൻ നിങ്ങളെ വഞ്ചിക്കാൻ ശ്രമിച്ചവളല്ലേ?
സുമതി, എന്റെ സ്വഭാവം നിനക്ക് അറിഞ്ഞൂടെ? പെട്ടെന്ന് ദേഷ്യം വന്നപ്പോൾ ഞാൻ എന്തൊക്കെ പറഞ്ഞു പോയി, മനഃപൂർവ്വമല്ല.
നിങ്ങൾക്കങ്ങനെ പെട്ടെന്ന് ദേഷ്യം വരും. എന്നെയും എന്റെ അച്ഛനെയും അപമാനിക്കുന്ന വിധത്തിൽ പലതും വിളിച്ച് പറഞ്ഞെന്നും വരും. അതെല്ലാം കേട്ടും സഹിച്ചും ഇവിടെ തന്നെ കഴിയാൻ ഞങ്ങൾ നിങ്ങളുടെ അടിമകളല്ല.
സുമതി,
ഞാൻ പോകാൻ തീരുമാനിച്ചവളാ, ഞാൻ പോകും. എന്നെ നിങ്ങൾക്ക് തടയാനാവില്ല.
എന്നാൽ പോ, ഞാൻ തടയുന്നില്ല. ഞാൻ തനിച്ചാകുന്നല്ലേ ഉള്ളൂ. എന്നെ ഉപേക്ഷിച്ച് പോകുന്നതാണ് നിനക്ക് സുഖമെങ്കിൽ അങ്ങനെ ആവട്ടെ. പോകുന്നതിന് മുമ്പ് മറ്റൊരു കാര്യം കൂടി നീ മനസ്സിലാക്കണം. നീ ഇവിടെ എന്റെ കൂടെ ഇല്ലെങ്കിൽ ഞാനും ഇവിടെ നിൽക്കില്ല. ഈ സ്വത്തിൽ ഒരംശം പോലും ഞാൻ അനുഭവിക്കില്ല. ഈ ജീവിതത്തിൽ നിന്നെ അല്ലാതെ മറ്റൊരു സ്ത്രീയെ ഞാൻ വിവാഹം കഴിക്കില്ല. എനിക്കത് സാധിക്കില്ല. ഞാൻ നിന്നെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ. നീ പോയാൽ എന്റെ മരണം വരെ ഞാൻ ഒറ്റയ്ക്ക് കഴിയും. വർഷങ്ങൾക്ക് ശേഷം ഞാൻ അവശനായി തീരുമ്പോൾ എന്നെ സ്നേഹിക്കാനും എന്നോടൽപ്പം ദയ കാട്ടാനും ഈ ലോകത്തിൽ ആരുമില്ലാതെ ഞാൻ.
അരുത് ചേട്ടാ, അരുത്. ഇല്ല, ഞാൻ എങ്ങും പോകുന്നില്ല. ഇല്ല, ഞാൻ പോവില്ല, ഞാൻ പോവില്ല.
സുമതി,
ചേട്ടാ, നമുക്ക് നാട്ടിലേക്ക് പോകാം. മതി അന്യനാട്ടിൽ കഴിഞ്ഞത്.
ഇത്ര വേഗം എടുത്തോ
എനിക്ക് മടുത്തു.
എന്ന് വെച്ചാൽ മധുവിധു മതിയായി എന്നർത്ഥം.
നാട്ടിൽ പോയാലും ആകാമല്ലോ.
ആകാം. ആർക്കാ വിരോധം? എവിടെ വെച്ചും ആകാം, എപ്പോഴും ആകാം, എങ്ങനെയാകാം. നാളെ വെളുപ്പിന് ഈ നാട് വിടുന്നു.
അതാ നല്ലത്.
അപ്പോ ഇവിടെ ഇന്ന് ഫൈനൽ.
ആ.